എന്താണ് ഈമാൻ? നമ്മൾ പറയുന്നു വിശ്വാസം. അല്ല, ഒന്നുകൂടി നമ്മളതിനെ അലങ്കരിച്ച് പറയുന്നു സത്യവിശ്വാസം. എന്താണ് സത്യവിശ്വാസം? അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ സത്യവിശ്വാസമാകുമോ? ഇല്ല. അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ ആകമാനം സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്നത് എന്ന് വിശ്വസിച്ചാൽ ഈമാനാകുമോ? ഈമാനാകില്ല. ഈ സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിക്കുകയും അതിനെ നമുക്ക് കീഴൊതുക്കി തരുകയും അഥവാ നമ്മുടെ ഉപയോഗത്തിന് പറ്റുന്ന വിധത്തിൽ അതിനെ സംവിധാനിക്കുകയും ചെയ്തവൻ ആരാണ് എന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു ആണെന്ന് പറയുന്ന അബൂജഹലിനോടും ഉത്ബത്തിനോടും ഷൈബത്തിനോടും അള്ളാഹു തആല പറയാണ്, നിങ്ങൾ നിങ്ങളുടെ ഈമാനിലേക്ക് ഈമാനിനെ ശുദ്ധീകരിച്ചു വരുവീൻ, ഈമാനിനെ നന്നാക്കിയെടുക്കുവീൻ. ജദ്ദിദൂ ഈമാനക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. സ്വഹാബിമാരോടാ റസൂലുള്ള പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞിട്ട് ഈമാനിനെ പുതുക്കിയെടുക്കണം, ഈമാനിനെ നന്നാക്കിയെടുക്കണം. അപ്പൊ ഇങ്ങനെയൊന്നും വിശ്വസിച്ചത് കൊണ്ട് ഈമാനാവില്ല. നമ്മുടെ പല ആളുകളും മനസ്സിലാക്കിയിട്ടുള്ളത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു സൃഷ്ടാവുണ്ട് എന്ന് വിശ്വസിച്ചാൽ, അവൻ ഏകനാണ് എന്ന് വിശ്വസിച്ചാൽ, അവനാണ് ഇതിനൊക്കെ സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നത് എന്ന് വിശ്വസിച്ചാൽ, അവനാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് വിശ്വസിച്ചാൽ, സൂര്യചന്ദ്രങ്ങളെയും അനേക നക്ഷത്രഗോളങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നത് അവനാണെന്ന് വിശ്വസിച്ചാൽ, എന്തിനേറെ വമൻ ബിയദിഹി മലക്കൂത്തു കുല്ലി ശൈഇൻ വഹുവ യുജീറു വലാ യുജാറു അലൈഹി ഇൻ കുന്തും തഅലമൂന സയഖൂലൂന ലില്ലാഹ്. അല്ലാഹു തആല ചോദിക്കുകയാണ്, ഈ പ്രപഞ്ചത്തിലെ പരമാണു മുതൽ പ്രപഞ്ചം വരെയുള്ള സകലതും ആരുടെ കയ്യിലാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു വിഭാഗം പറയുകയാണ്, അതിൻ്റെ സമ്പൂർണമായ നിയന്ത്രണവും പിടുത്തവും അള്ളാഹുവിൻ്റെ കയ്യിലാണെന്ന് പറഞ്ഞാൽ ശരി. അവർ ഉൾക്കൊണ്ടത് ഈമാനല്ല. കാരണം അത് അബൂജഹൽ പറഞ്ഞതാണ്, ഉത്ബത്ത് പറഞ്ഞതാണ്, ഷൈബത്ത് പറഞ്ഞതാണ്. അവരോടാണ് ഖുർആൻ ഇത് ചോദിച്ചത്. വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് ആരാണ് എന്ന് ചോദ്യത്തിന് അബൂജഹലിന്റെ മറുപടി, ഉത്ബത്തിന്റെ മറുപടി, ഷൈബത്തിന്റെ മറുപടി അള്ളാഹു ആണ് എന്നാണ്. എന്നാൽ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിലും മറ്റും പറഞ്ഞതുപോലെ ഇന്നത്തെ മുസ്ലിം സമുദായത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളോട് ചോദിക്കുകയാണ്, വമൻ യുദബ്ബിറുൽ അംറ, ആരാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ കാര്യങ്ങൾ ആരുടെ നിയന്ത്രണത്തിലാണ്, ആരുടെ കൈക്കാണ്, ആരുടെ തീരുമാനമനുസരിച്ചാണ് നടന്നു പോകുന്നതെങ്കിൽ എന്ന് ചോദിക്കപ്പെട്ടാൽ അവർ പറയുന്നത് അള്ളാഹുവിന് പുറമെയുള്ള മറ്റു പലരുടെയും പേരുകളാണ്, മരണപ്പെട്ടു പോയിട്ടുള്ള ഔലിയാക്കളുടെ പേരുകളാണ് മുദബ്ബിറുൽ ആലം എന്ന് പറയുന്നത്. ഈ വിസ്മൃതിയിലേക്ക് അനന്ത പരന്ന് പടകിടക്കുന്ന അറ്റമില്ലാതെ, അഥവാ ഇന്ന് വരെ അറ്റം നിർണയിക്കാൻ സാധിച്ചിട്ടില്ലാത്ത അനന്തവിസ്തൃതമായ ഈ മഹാപ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നത് മരണപ്പെട്ടു പോയ കോഴിക്കോട് ജില്ലയിലുള്ള 6 അടി മണ്ണിൽ, പരിമിതമായ മണ്ണിൽ മറമാടപ്പെട്ട് ശരീരം മുഴുവൻ അസ്ഥിപഞ്ജരങ്ങളല്ലാത്ത സകലതും മണ്ണിനോട് ഇഴുകിച്ചേർന്നിട്ടുള്ള കേവലം ശൂന്യവും പൂജ്യവുമായ മരണപ്പെട്ടു പോയൊരു വ്യക്തിയാണ് എന്ന് പറയുകയാണ്. അവിടെയാണ് നിൽക്കുന്നത്. ഇത് അബൂജഹലും ഉത്ബത്തും ഷീബത്തൊക്കെ പറഞ്ഞതെന്താ? ആരാണ് കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അള്ളാഹു ആണെന്ന് പറഞ്ഞു. എന്നിട്ട് അംഗീകരിച്ചോ? ഇല്ല. എന്നിട്ടാ ബദറുണ്ടായത്, എന്നിട്ടാണ് ഉഹദുണ്ടായത്, എന്നിട്ടാണ് ഖന്ദഖുണ്ടായത്, എന്നിട്ടാണ് ഹുനൈൻ ഉണ്ടായത്, എന്നിട്ടാണ് യർമൂക്കുണ്ടായത്, എന്നിട്ടാണ് യുദ്ധമുണ്ടായത്. എന്താ കാരണം? പിന്നെ ഇവിടെ പെശക്, പിന്നെ എവിടെയാണ്, പിന്നെ ഇനി എന്താ ശരിയാകേണ്ടത്? മാത്രമല്ല, വിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മക്കായിലെ തലയെടുപ്പുള്ള ബഹുദൈവ ആരാധകരായ ആളുകൾ അബൂജഹലും ഉത്ബത്തും ഷൈബത്തും വലീദും, അത് ഞാൻ ഇടയ്ക്കിങ്ങനെ പറയുന്നത്, അവരാണ് അന്നത്തെ തലമുതിർന്ന മുശ്രിക്കുകൾ, കൊമ്പ് വെച്ച ഷിർക്കിന്റെ ആളുകൾ. അവർ പോലും കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ ശക്തമായ കാറ്റും തിരമാലകളിലും പെട്ട് കപ്പൽ ആടി ഉലയുന്നത് കണ്ടാൽ ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, എല്ലാ പ്രാർത്ഥനകളും സമർപ്പണങ്ങളും അള്ളാഹുവിന് മാത്രമാക്കിക്കൊണ്ട് ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുന്നവരായിരുന്നു. ലാത്തയോട് പ്രാർത്ഥിക്കില്ല, ഉസ്സയോട് പ്രാർത്ഥിക്കില്ല, മനാത്തയോട് പ്രാർത്ഥിക്കില്ല. അതേപോലെ തന്നെ പഴയ കാലത്ത് വദ്ദിനോടോ സുവാഹിനോടോ യഗൂത്തിനോടോ യഊഖിനോടോ നസ്റിനോടോ പ്രാർത്ഥിക്കില്ല. ആ സമയത്ത്, നിസ്സഹായമായ സമയത്ത്, എല്ലാ കഴിവും അസ്തമിച്ച സമയത്ത്, അടിമകളുടെ മുഴുവൻ കഴിവുകളും മനുഷ്യ സഹജമായ മുഴുവൻ കഴിവുകളും അസ്തമിച്ചിടത്ത് തൻ്റെ സഹജീവികൾക്ക് വേണ്ടി തനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ലെന്ന് ബോധ്യപ്പെട്ട സമയത്ത് അവർ പറയുന്നതും അവർ പ്രാർത്ഥിക്കുന്നതും തേടുന്നതും അള്ളാഹുവിനോട് മാത്രമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. എന്നിട്ടും അവരെ മുഅ്മിനായിട്ട് അള്ളാഹ് അംഗീകരിച്ചില്ല, അവരുടേത് ഈമാനായിട്ട് അള്ളാഹു തആല അംഗീകരിച്ചില്ല. ബദർ യുദ്ധത്തിന് പോകുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഞാൻ എല്ലായിടത്തും പറയാറുള്ളത്, ബദർ യുദ്ധത്തിന് പോകുമ്പോൾ അബൂജഹൽ അടക്കമുള്ള മക്കായിലെ ബഹുദൈവ ആരാധകരായ ആളുകൾ എന്താണ് ചെയ്തത്? ബദർ യുദ്ധത്തിൽ വിജയിക്കാൻ വേണ്ടി അവരാരോടാണ് പ്രാർത്ഥിച്ചത്? പരിശുദ്ധമായ കഅബയിലും പരിസരത്തുമായിട്ട് അവർ സ്ഥാപിച്ചിട്ടുള്ള അവിടെ ഹൃദയത്തിന്റെ അഭിനിവേശമായ അവരെ കരളിന്റെ കഷ്ണങ്ങളായ ഏതൊരു ലാത്തയെയും ഉസ്സയെയും മനാത്തിനെയും ആക്ഷേപിച്ചതിന്റെ പേരിൽ അവ ആരാധനക്കർഹരല്ല, എന്ന് പറഞ്ഞതിന്റെ പേരിൽ പ്രവാചകനെ അവർ മർദ്ദിച്ചുവോ? പ്രവാചകനെ അവർ ദ്രോഹിച്ചുവോ? ആ ലാത്തയും ഉസ്സയും മനാത്തും വിശുദ്ധമായ കഅബയിലുണ്ടായിട്ടും അബൂജഹലും ഉത്ബത്തും ഷൈബത്തും യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുമ്പോ പരിശുദ്ധമായ കഅബയുടെ അരികിൽ വന്ന് അവർ പഠിച്ചിട്ടുള്ള രീതിയിൽ ആ ജാഹിലിയ കാലഘട്ടത്തിൽ അവർ നിർവഹിക്കുന്ന ആ തവാഫ് നിർവഹിച്ചുകൊണ്ട് കഅബയിൽ വിരിച്ചിട്ടിരുന്ന ആ വിരി കഴിയുന്നത്ര ആളുകൾ പിടിച്ചുകൊണ്ട്, അല്ലാത്ത ആളുകൾ ആ വിരി പിടിച്ചവനെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതിപുരാതനമായ പരിശുദ്ധമായ ഈ കഅബയുടെ നാഥ, ഞങ്ങളും മുഹമ്മദും തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്, ഒരു യുദ്ധത്തിനുള്ള പുറപ്പാടിലാണ്. ആ യുദ്ധത്തിൽ ഞങ്ങളെ നീ സഹായിക്കണമേ, ഞങ്ങളെ നീ വിജയിപ്പിക്കണമേ. നിന്റെ ദൂതനായ Ibrahim നബിയുടെ മില്ലത്തിനെ അതേപടി പിന്തുടരുന്ന, അദ്ദേഹത്തിന്റെ മില്ലത്തിൽ ജീവിക്കുന്ന, പാരമ്പര്യങ്ങളെ സൂക്ഷിച്ചു ജീവിക്കുന്ന കാക്കകാരണവന്മാരുടെ മതത്തെ അങ്ങേയറ്റം സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും അത് കൊണ്ടു നടക്കുകയും ചെയ്യുന്ന, പുതിയ ആദർശത്തിലേക്കും പ്രസ്ഥാനത്തിലേക്കും പോകാതെ, പുതിയ വാദത്തിലേക്ക് പോകാതെ, പുത്തൻ പ്രസ്ഥാനക്കാരനായ മുഹമ്മദിന്റെ പാർട്ടിയിൽ പെടാതെ പരമ്പരാഗതമായി 2500 കൊല്ലങ്ങൾക്ക് മുമ്പ് പഴക്കമുള്ള പൂർവ്വപിതാവായ Ibrahim നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ഇസ്ഹാഖ് നബിയുടെയും ആദർശം വെച്ച് പുലർത്തുന്ന ഞങ്ങളെ നീ വിജയിപ്പിക്കണമേ എന്ന് അബൂജഹൽ പ്രാർത്ഥിച്ചത്, ഉത്ബത്ത് പ്രാർത്ഥിച്ചത്, ഷൈബത്ത് പ്രാർത്ഥിച്ചത്, വലീദ് പ്രാർത്ഥിച്ചത്, അവിടെയുള്ള അസ്വദ് പ്രാർത്ഥിച്ചത്, മക്കായിൽ അൽ ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത ആയിരത്തോളം വരുന്ന ബഹുദൈവ ആരാധകരായ ആളുകൾ പ്രാർത്ഥിച്ചത് കഅബയുടെ നാഥനായ സാക്ഷാൽ അള്ളാഹുവിനോടാണ്. അതാ പ്രശ്നം. എന്നിട്ട് അവർ യുദ്ധം ചെയ്യാൻ പോകുന്നത് ആരോടാ? മുഹമ്മദ് നബിയോടാണ്. മുഹമ്മദ് നബി ആരോടാ യുദ്ധത്തിൽ പ്രാർത്ഥിക്കുന്നത്? ബദർ യുദ്ധത്തിൽ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഉസാബത ഫലൻ തുഅബദ ഫിൽ അർളി ബഅദു. അല്ലാഹുവേ, ഈ കൊച്ചു സംഘത്തെ 300-ൽ പരം വരുന്ന 15 കൊല്ലത്തെ നിരന്തരമായ എൻ്റെ ദഅവത്ത് കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള 300-ൽ പരം വരുന്ന നിരായുധരായ പാവപ്പെട്ട ഈ സ്വഹാബിമാർ സർവസജ്ജരായ അബൂജഹലിന്റെയും ഉത്ബത്തിന്റെയും ഷൈബത്തിന്റെയും മുമ്പിൽ പരാജയപ്പെട്ടാൽ ഫലൻ തുഅബദ ഫിൽ അർളി ബഅദു, പിന്നെ നിന്നെ മാത്രം ആരാധിക്കുന്നൊരു സമൂഹം ഈ ലോകത്തുണ്ടാവില്ല. അതുകൊണ്ട് നാഥ, ഇവരെ നീ രക്ഷപ്പെടുത്തണമേ. രണ്ടും നാഥ റബ്ബിനോടാ പറയുന്നത്. അബൂജഹൽ ആരോടാ പ്രാർത്ഥിച്ചത്? പരിശുദ്ധമായ കഅബയുടെ റബ്ബിനോട്.
മോയിൻകുട്ടി വൈദ്യർ പഴയ ബദർ ഖിസ്സപ്പാട്ട് ആ സംഭവം പറയുന്നുണ്ട്. അബൂജഹലിന്റെ പുറപ്പാട് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. പുറപ്പെട്ട മുജാഹിദുടൻ അവിടെ പറയുന്നുണ്ട്, ഇറയോനെ ഹാദൽ ബൈത്തുടനായനെ ഹക്കൊട് ബാത്തിൽ രണ്ടിൻ ഇടயை തീരുത്തരുളയിടുന്ന് ഇന്ത ദിനം തനിലെ നമ്മതിരുഭാഗം നിൽക്കുവതിൽ ഒരു കൂട്ടം ഹക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ തീരുത്തി ഖലാസുയത്താക്കിട് നീ പരനേ. ഇതാരാ പ്രാർത്ഥിക്കുന്നത്? മോയിൻകുട്ടി വൈദ്യർ ആര് പ്രാർത്ഥിക്കുന്ന പറഞ്ഞത്? അബൂബക്കറും ഉമറും ഉസ്മാനും അലിയും റളിയല്ലാഹു അൻഹും അവരല്ല. സഅദും സഈദും സുബൈറും അബൂ ഉബൈദയും അല്ല. മഹാനായ പ്രവാചകനല്ല. മക്കായിലെ ബഹുദൈവ ആരാധകരായ ആളുകളാണ് പ്രാർത്ഥിക്കുന്നത്. ഇറയോനെ ഹാദൽ ബൈത്തുടെ, ഹാദൽ ബൈത്ത് എന്ന ഈ ഭവനത്തിന്റെ പരിശുദ്ധമായ കഅബയുടെ അൽ ബൈത്തുൽ അത്തീഖ് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതിപുരാതനമായ Ibrahim നബി അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടം മുതൽ നിൽക്കുന്ന അതിപുരാതനമായ സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള ഈ വിശുദ്ധമായ കഅബത്തിയുടെ നാഥാ, ഞങ്ങളെ നീ വിജയിപ്പിക്കണമെന്ന് അബൂജഹൽ പ്രാർത്ഥിക്കുന്നു. മുഹമ്മദ് നബി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. എന്നിട്ട് രണ്ടു കൂട്ടരും ഏറ്റുമുട്ടാൻ പോകുന്നു. പിന്നെന്താ, എവിടെയാണ് വ്യത്യാസം? എന്തുകൊണ്ട് എന്നിട്ടും അബൂജഹൽ മുസ്ലിമായില്ല, ഉത്ബത്ത് മുസ്ലിമായില്ല, ഷൈബത്ത് മുസ്ലിമായില്ല? നമ്മുടെ ആളുകൾ പറയുന്നത് കേട്ടാൽ, നമ്മുടെ പുരോഹിതന്മാർ പറയുന്നത് കേട്ടാൽ, നമ്മുടെ മതസംഘടനയുടെ നേതാക്കന്മാർ പറയുന്നത് കേട്ടാൽ അള്ളാഹു ഉണ്ടെന്ന് വിശ്വസിക്കുകയും അവൻ ഏകനാണ് എന്ന് ആ കേവലം ആ അർത്ഥത്തിൽ അങ്ങനെ അംഗീകരിക്കുകയും ചെയ്തു പോയാൽ അവൻ്റെ ഈമാൻ ശരിയായി, അവൻ്റെ തൗഹീദ് ശരിയായി എന്ന് വിശ്വസിക്കുന്നവരെ എന്തുകൊണ്ട് അബൂജഹലിന്റെ വിശ്വാസം ശരിയായില്ല, ഉത്ബത്തിന്റെ വിശ്വാസം ഈമാനായില്ല? അവരുടെ ഈ പറച്ചിൽ ഏറ്റുപറച്ചിലുകൾ എന്തുകൊണ്ട് അംഗീകരിക്കപ്പെട്ടില്ല? അവർ നരകത്തിലല്ലേ? പ്രവാചകന്റെ എതിരല്ലേ? ആ യുദ്ധമല്ലേ നമ്മുടെ നിർണായകമായ വിജയത്തിന് നിദാനമായിട്ടുള്ളത്? ഐതിഹാസികമായ മുസ്ലിങ്ങളുടെ വിജയം കുറിച്ചത് ബദറിലല്ലേ? എന്ത് കാരണം? അതുകൊണ്ട് മാത്രം ഈമാനാവൂല. എന്താ കാരണം? ചില സന്ദർഭങ്ങളെങ്കിലും അവർ അള്ളാഹുവിന് പുറമെ മഹാന്മാരായ ആളുകളെ തേടുന്നു, പ്രാർത്ഥിക്കുന്നു. അത് പ്രയാസമുള്ള ഘട്ടത്തിലല്ല, വലിയ പ്രയാസം ഉണ്ടാകുമ്പോൾ റബ്ബിനോട് മാത്രമാണ് പ്രാർത്ഥിക്കാൻ. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അള്ളാഹു അല്ലാത്ത ലാത്തെ കാക്കണേ എന്ന് പറയും, ഉസ്സ കാക്കണേ എന്നറിയും, ഹുബിലെ കാക്കണേ എന്നറിയും, മനാത്ത് കാക്കണേ എന്നറിയും. പരിശുദ്ധമായ കഅബയിലും അതിൻ്റെ പരിസരങ്ങളിലുമായിട്ട്, എന്താ ഈ പരിസരം എന്ന് ഞാൻ പ്രത്യേകം പറയുന്നറിയാം, കഅബയിൽ കൊള്ളൂല.
അന്നത്തെ കഅബയിൽ കൊള്ളുന്നതിലപ്പുറം വിഗ്രഹങ്ങളാണ്, അഥവാ മരിച്ചുപോയ മഹാന്മാരായ ആളുകളുടെ പ്രതീകങ്ങളാണ്. അതിൽ Ibrahim നബി അലൈഹിസ്സലാമിന്റെ രൂപത്തിലുണ്ടാക്കപ്പെട്ട, അദ്ദേഹത്തിന്റെ രൂപം തന്നെ അവരുണ്ടാക്കിയ ഒരു രൂപം, ആ രൂപത്തിലുണ്ടാക്കപ്പെട്ട ആ രീതിയുണ്ട്. അതേപോലെ തന്നെ ഇസ്മായിൽ നബിയുടേതുണ്ട്, മഹാന്മാരായ ആളുകളുടേതുണ്ട്. പക്ഷേ അവരോടല്ല, അവരൊരു സന്നിഗ്ധ ഘട്ടത്തിൽ അവർ പ്രാർത്ഥിക്കുന്നത്. അവരൊക്കെ അവിടെ ഉണ്ടായിട്ടും അവരെ വിട്ടുകൊണ്ട് റബ്ബിനോടാ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇതൊരു അപകടകരമായ മുഹൂർത്തമാണ്, സന്ദർഭമാണ്, യുദ്ധവേളയാണ്. രണാങ്കളം എന്ന് പറയുന്നത്, യുദ്ധം എന്ന് പറയുന്നത് വെറും ആയുധം കൊണ്ട് മാത്രം വിജയിക്കുന്ന സംഗതിയല്ല. നേരെ മറിച്ച് അവിടെ ബുദ്ധി ഉപയോഗപ്പെടുത്തണം, ചിന്ത ഉപയോഗപ്പെടുത്തണം, മറ്റു പല നിലക്കുള്ള സഹായങ്ങളും കിട്ടണം. അവിടെ രക്ഷപ്പെടുത്തണമെങ്കിൽ, ഈ നിസ്സഹായമായ ഘട്ടത്തിൽ രക്ഷപ്പെടുത്തണമെങ്കിൽ സാക്ഷാൽ അള്ളാഹുവിന് മാത്രമേ സാധ്യമാകൂ എന്ന് അബൂജഹൽ വിശ്വസിച്ചിട്ടും അവരുടെ വിശ്വാസത്തെ ഈമാനായിട്ട് അള്ളാഹു തആല പരിഗണിച്ചില്ല. അതാ ഞാൻ പറയുന്നത്. അപ്പോ നമ്മളുടെ ഈമാനെ നമ്മൾ ആ പരിശോധന നടത്തണം. നമ്മൾ ആത്മപരിശോധന എന്നറിയും, സ്വന്തം ഒരു പരിശോധന. നമ്മൾ സ്വീകരിച്ചിട്ടുള്ള ഈമാൻ എവിടെയാണ് തകരാറ് സംഭവിച്ചത്? ഉദാഹരണം ഞാൻ പറയാം. 1983 മലപ്പുറം ജില്ലയിലെ പുളിക്കലറുത്ത കൊട്ടപ്പുറത്ത് മുജാഹിദുകളും സുന്നികളുമായിട്ടുള്ള ആളുകൾ വാദപ്രതിവാദം നടത്തുകയാണ്. അന്ന് മലബാർ പ്രദേശത്തുള്ള സുന്നികൾ രണ്ടായി തീർന്നിട്ടില്ല. 989 അവർ EKAP എന്ന് മാറി പ്രവർത്തിക്കുന്നത്, രണ്ട് ഗ്രൂപ്പായത്. ഇത് 83 ഒറ്റ ഗ്രൂപ്പാണ്, അവിഭക്ത സമസ്ത എന്ന് പറയാം. അന്ന് മുജാഹിദുകളും 8 കഷ്ണമായിട്ടില്ല, ഒരൊറ്റ കഷ്ണം മാത്രമായിട്ട് പ്രവർത്തിക്കുകയാണ്. അവിഭക്ത മുജാഹിദുകളുമാണ്. മക്കയിൽ സംഭവിച്ചതുപോലെ തന്നെ എണ്ണത്തിൽ വളരെ കുറവായ മുജാഹിദുകളാണ് കൊട്ടപ്പുറത്ത് പാടത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അവരുടെ 10 ഇരട്ടിയല്ല, അതിൻ്റെ എത്രയോ ഇരട്ടിയാണ് യഥാർത്ഥത്തിൽ സമസ്തക്കാരവിടെ കൂടിയിട്ടുള്ളത്. സ്വാഭാവികമായും അവരുടെ മുമ്പിൽ മലകൾ പോലെ കിതാബുകൾ നാട്ടി നിർത്തപ്പെട്ടിട്ടുണ്ട്, വെക്കപ്പെട്ടിട്ടുണ്ട്. നൂറുകണക്കിന് കിതാബുകളുടെ അകമ്പടിയോടെയാണ് അവർ വന്നിട്ടുള്ളത്. മഹാരഥന്മാരെന്നവർ പറയുന്ന, നൂറ്റാണ്ടുകളായി അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ നാട്ടിലെ ഏറ്റവും പണ്ഡിത ശ്രേഷ്ഠർ എന്ന് അവരെ വിശേഷിപ്പിക്കുന്ന എല്ലാ ആളുകളും ഒത്തിണങ്ങിയിട്ടും അവർക്ക് ഭയപ്പാടുണ്ടായിരുന്നു, പേടിയുണ്ടായിരുന്നു. മുജാഹിദുകൾ കിതാബ് ഓതാത്തവരാണ്, ഇബാറത്ത് വായിക്കാൻ അറിയാത്തവരാണ്, ഒരു പേജ് അറബി തെറ്റില്ലാതെ വായിക്കാൻ കഴിയാത്തവരാണ്, പുസ്തകം വായിച്ചു പഠിച്ചവരാണ്, കിതാബ് ഓതി പഠിച്ചവരല്ല എന്ന് അതുവരെ പ്രസംഗിച്ചിരുന്ന ആളുകൾക്ക് പക്ഷേ ധൈര്യക്കുറവുണ്ടാവുകയാണ്, ബലക്ഷയമുണ്ടാവുകയാണ്. അതുകൊണ്ട് അവിടെ വെച്ചുള്ള ആ യുദ്ധത്തിൽ വിജയിക്കുന്നതിന് വേണ്ടി AP Abubakar Musliyar പ്രാർത്ഥിക്കുകയാണ്. ആരോടാ പ്രാർത്ഥിക്കുന്നത്?
അള്ളാഹിനോടല്ല. ഏതാ പ്രാർത്ഥന അറിയോ? നിങ്ങളെല്ലാവരും കേട്ട് കാണും, നിങ്ങളുടെ അടുത്താണല്ലോ പ്രദേശം. അന്ന് ഞാൻ തൃശ്ശൂർ ജില്ലയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അഫ്ദലുൽ ഉലമക്ക് പഠിക്കാൻ വരണമെന്നുണ്ടായിരുന്നു, വരാൻ പറ്റിയില്ല. പക്ഷെ പിന്നീട് പിന്നെ ഈ കാസറ്റിൽ ഞാൻ കേട്ടതാണ്. കാസറ്റെല്ലാം വരുത്തി ഞാൻ കേട്ടു, 12ഓളം കാസറ്റ് കേട്ടു. അതിൽ അദ്ദേഹം പാടുന്നത് യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അഅദാഇ ബിൽ മദദി മുജീറ ഗിർലി വഖുദ് ബിയദി മദാ മദദി ഖലീഫത്തല്ലാഹി ഫീന മുഹിയദ്ദീനി. അവിടെ നിർത്തിയില്ലട്ടോ, വേറെയുണ്ട്, അതിൻ്റെ കൂടി കൂട്ടി പറഞ്ഞു. യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി യാ മുഹിയദ്ദീനി അബ്ദുൽ ഖാദിർ ജീലാനി എന്ന് പറഞ്ഞാണ് നിർത്തിയത്. അപ്പൊ അദ്ദേഹം പറയുന്നത് യാ സയ്യിദി, എൻ്റെ നേതാവേ, സനദി, എൻ്റെ അവലംബമേ, ഗൗസി, എൻ്റെ ശരണമേ, വയാ മദദി, എൻ്റെ സഹായമേ. ഇതാണ് അവിടുത്തെ അപ്പുറത്തെ പ്രാർത്ഥന. അബൂജഹലിന്റെ പ്രാർത്ഥന എന്താ? ഇറയോനെ ഹാദൽ ബൈത്തുടനായനെ ഹക്കൊട് ബാത്തിൽ രണ്ടിൻ ഇടயை തീരുത്തരുളീട് നീ ഇന്ത ദിനം തനിലെ നമതിരുഭാഗം നിൽക്കുവതിൽ ഒരു കൂട്ടം ഹക്കുടയോർ അവരാരുനക്കറിയാം അവർകളെ ഇതിൽ തീരുത്തി ഖലാസുയത്താക്കിട് നീ പരനേ പരനേ. രണ്ടാലൊരു ദീനിനെ പോരിശയാക്കി നിദായിമിൽ കാത്തുകൾ ഫത്താഹേ താമസം ചെയ്തിടാതുത്തരം നൽകുക നീ ഇരവിനു ഹാക്കിമേ സിത്റാൽ അകലാക്ക് നിന്ന സുറാൽ ഫത്ഹാക്കുനി ഖദ്റാൽ അവർ ദുആ പട്ടാങ്ങിൽ റാഹിമവൻ കബുലാക്കിടെ സത്യമാ. ആരുടെ പ്രാർത്ഥനയാണ് അല്ലാഹു തആല സ്വീകരിച്ചെന്ന് പറയുന്നത്? അബൂജഹലിന്റെ പ്രാർത്ഥന. കാരണം റബ്ബിനോടാണ് പ്രാർത്ഥിച്ചത്. അത് അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പ്രാർത്ഥിച്ചാൽ അവൻ ആരാണെങ്കിലും ഏത് കാഫിറാണെങ്കിലും ഞാൻ ഉത്തരം നൽകും. അബൂജഹൽ പ്രാർത്ഥിച്ചത് എന്താ? രണ്ടാലൊരു സംഘം, ഒന്ന് സത്യത്തിൻ്റെതാണ്, ഒന്ന് അസത്യത്തിൻ്റെതാണ്. സത്യത്തിന്റെ പാർട്ടിയെ നീ വിജയിപ്പിക്കണമേ. അള്ളാഹു തആല സത്യത്തിന്റെ പാർട്ടിയെ വിജയിപ്പിച്ചു. അബൂജഹൽ പറഞ്ഞില്ല ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് പറഞ്ഞില്ല. രണ്ട് ജന്തുക്കൾ തമ്മിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. ആ രണ്ട് ജന്തുവിൽ സത്യം ഏതാണ്, സത്യത്തിന്റെ കക്ഷി ഏതാണ് എന്ന് ഉടയവനെ നിനക്കറിയാം, അവരെ നീ വിജയിപ്പിക്കണമെന്ന. അതുകൊണ്ട് തന്നെ പട്ടാങ്ങിൽ റാഹിമവൻ കബൂലാക്കിടെ സത്യമാ. ആ പ്രാർത്ഥന അല്ലാഹു തആല സ്വീകരിച്ചു എന്ന് ഞാൻ പറയുന്നത് 1400 കൊല്ലങ്ങൾക്ക് മുമ്പ് മഹാനായ പ്രവാചകന്റെ എതിർചേരിയിൽ നിന്ന് പ്രവാചകനോട് യുദ്ധത്തിന് വന്ന അബൂജഹലും ഉത്ബത്തും ഷൈബത്തും ബദർ യുദ്ധവേളയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചെങ്കിൽ മുജാഹിദുകളും സുന്നികളും തമ്മിലുള്ള 983 ബദർ യുദ്ധത്തിൽ സുന്നിപക്ഷത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടുവന്നിട്ടുള്ള AP Abubakar Musliyar പ്രാർത്ഥിക്കുന്നത് 800 കൊല്ലങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയി 6000 കിലോമീറ്റർ അപ്പുറത്ത് 6 അടി മണ്ണിൽ മറമാടപ്പെട്ടിട്ടുള്ള മഹാനായ മൊഹീദ്ദീൻ ശേഖിനോടാണ്. എന്നിട്ട് നമ്മൾ പറയാണ് നമ്മുടെ ഈമാൻ യാതൊരു കുഴപ്പമില്ല, ഒരു തകരാറ് സംഭവിച്ചിട്ടില്ല, കുറ്റമറ്റ ഈമാനാണ്, പ്രവാചകന്റെ ഈമാനാണ്, സ്വഹാബിമാരുടെ ഈമാനാണ്. അതുകൊണ്ട് മുജാഹിദുകൾ പറയുന്നു, മുജാഹിദിനെ പ്രതിനിധീകരിച്ച് ഞാൻ പറയുന്നു, അബൂജഹലിന്റെ ഈമാൻ പോലും നിങ്ങളുടെ ഈമാനായിട്ടില്ല, അവിടത്തോളം പോലും നിങ്ങൾ എത്തിയിട്ടില്ല. ഞാൻ വ്യക്തമായിട്ട് പറയാം എന്തുകൊണ്ട്. അവരോട് അല്ലാഹു തആല ചോദിച്ചു, ഈ പ്രപഞ്ചത്തെ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന്. അവർ പറഞ്ഞില്ല, ലാത്തയാണെന്ന് പറഞ്ഞില്ല, ഉസ്സയാണെന്ന് പറഞ്ഞില്ല, മനാത്തയാണെന്ന് പറഞ്ഞില്ല. ഇന്നത്തെ ഈ മുസ്ലിം സമുദായത്തോട് ചോദിച്ചാൽ അവർ പറയുന്നു മുദബ്ബിറുൽ ആലം ആരാണെന്ന് ചോദിച്ചാൽ അവർ പറയുന്നു അത് മടവൂർ ഔലിയാണെന്ന് പറയുന്നു, മഹാനായ മൊഹീദ്ദീൻ ശൈഖാണെന്ന് പറയുന്നു. ഇതുവരെ മൊഹീദ്ദീൻ ശൈഖിനായിരുന്നു സ്ഥാനം ഉണ്ടായിരുന്നു, അപ്പൊ അത് ഇടിഞ്ഞു പോയി, ഇപ്പൊ ഇങ്ങോട്ട് പോയി. ഞാനൊരു പുസ്തകം, ഒരു പ്രസിദ്ധീകരണം അവരുടെ കണ്ടിട്ടുണ്ട്, ഖുത്തുബുൽ അഖ്താബ് എന്നാണ് അതിന്റെ പേര്. അതായത് മുകളിലൊരു ചിത്രം, അവിടെ കുത്തുബ് മൊഹീദ്ദീൻ ശൈഖ്, അഖ്താബ് എന്ന് പറഞ്ഞിട്ട് 6 പേര് അപ്പുറത്തും ഇപ്പുറത്തും. ഈ 7 ആള് കൂടിയിട്ടാണ് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. ഈ 7 ആളുകൾക്കും ഡ്യൂട്ടി വേറെ വേറെ കൊടുത്തിട്ടുണ്ട്. മഴ വർഷിപ്പിക്കുന്നത് ഒരാള്, ജീവനെടുക്കുന്നത് ഒരാള്. നോക്കണം എവിടാണ്, ആരാണ് മുസ്ലിങ്ങൾ. ഇത് വിശ്വസിക്കുന്ന മുസ്ലിങ്ങൾ, ഇത് അംഗീകരിക്കുന്ന മുസ്ലിങ്ങൾ, അവരുടെ ഈമാനിന് ഒരു തകരാറ് സംഭവിച്ചിട്ടില്ല എന്ന് കരുതി നാളെ പരലോകത്ത് വരുമ്പോ ഫലം പരാജയമായിരിക്കും, ദുഃഖിക്കേണ്ടി വരും, ഖേദിക്കേണ്ടി വരും എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. അതുകൊണ്ട് ഇവിടെ വെച്ച് ആലോചിക്കണം. ഇവരാരും അവിടെ ഉണ്ടാവില്ല, എല്ലാം ഒളിച്ചോടാൻ സമർത്ഥരായ ആളുകളാണ്. ആ സാമർഥ്യം അവർ അവിടെയും കാണിക്കും. ഇത് തബറ അല്ലദീന തുബിഊ മിനല്ലദീന തബഊ. ഏതൊരു സമൂഹത്തെ, ഏതൊരു പുരോഹിത വർഗത്തെ, ഏതൊരു പൗരോഹിത്യത്തെ, ഏതൊരു സംഘടനയെ, ഏതൊരു നേതൃത്വത്തെ നമ്മൾ പിൻപറ്റിയിരുന്നുവോ ആ പിൻപറ്റപ്പെട്ട ആളുകൾ പിൻപറ്റിയ ആളുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ദിവസമാണെന്ന് വിശുദ്ധ ഖുർആൻ പറയാണ്. ഇത് തബറ അല്ലദീന തുബിഊ, പിൻപറ്റപ്പെട്ട നേതാക്കന്മാരായ ആളുകൾ, അതേപോലെ മഹാന്മാരായ ആളുകൾ, സാദാത്യങ്ങളായ ആളുകൾ, അക്കാബിരീങ്ങളായ ആളുകൾ, നേതാക്കന്മാരായ ആളുകൾ ഒഴിഞ്ഞു പോകുന്ന ദിവസമാണ്. മിനല്ലദീന തബഊ, അവരെ പിൻപറ്റി അവർ പറഞ്ഞത് അംഗീകരിച്ച് അതനുസരിച്ച് വിശ്വാസത്തെ, ഈമാനിനെ കളങ്കപ്പെടുത്തി അതിന്റെ ഭയാനകമായ ദുരന്തം കണ്ട് വല്ലാത്ത ഭയവിഹ്വലരാകുന്ന ആളുകളെ വിട്ടുകൊണ്ട് അവർ ഓടിപ്പോകുന്ന ദിവസമാണ് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ അറിയോ? അവിടെ ചെന്നിട്ട് ഇനി ചിന്തിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല.
ആലോചിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അതിവിടെ നിന്ന് ചിന്തിക്കണം. ഇത് നമ്മുടെ കാര്യമാണ്, എൻ്റെ കാര്യമാണ്. ചെറുപ്പത്തിൽ ഞാൻ വയല് കേൾക്കുമ്പോൾ പോയപ്പോൾ ഒരു മുസ്ലിയാർ പാടിയ പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. എന്താ? എല്ലാ പ്രവാചകന്മാരും ആദം അലൈഹിസ്സലാം വരെയുള്ള സകല പ്രവാചകന്മാരും വിളിച്ചു തേടുന്നത് എന്താണ്, വിലപിക്കുന്നത് എന്താണ്, പ്രാർത്ഥിക്കുന്നത് എന്താണ്? നഫ്സി നഫ്സി, എൻ്റെ ശരീരമേ, എൻ്റെ ശരീരമേ എന്നായിരിക്കും അവിടുത്തെ വിളിയെന്ന്, അവിടുത്തെ നിലവിളിയെന്ന് അള്ളാഹ് അവർ പറയുന്നതായിട്ട് ഒരു കവിത പാടിക്കൊണ്ടൊരു മുസ്ലിയാർ വയല് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ മൊയ്ലിയന്മാരുടെ വയല് പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ ചൊറുക്ക് കേട്ടിട്ട് വയല് പറയാൻ ആഗ്രഹമായിട്ട് പഠിക്കാൻ പോയ ആളാണ് ഞാൻ. ആടുമേക്കാൻ പോയ ആളാണ്. ഉസ്താദുമാരുടെ വയലും അതിൻ്റെ വാക്ചാതുരിയും കേട്ടിട്ട് എനിക്കും വയല് പറയണം എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് വാപ്പയോട് പറഞ്ഞ് ഓതാൻ പോയ ആളാണ് ഞാൻ. അത്രയ്ക്ക് നല്ല വയലുകൾ കേട്ടിട്ടുള്ള ആളാണ് ഞാൻ. ആ വയല് ഞാൻ കേട്ടതാണ്, എല്ലാ പ്രവാചകന്മാരും പറയുമത്രേ നഫ്സി നഫ്സി. പ്രവാചകന്മാരുടെ തന്നെ അവസ്ഥ പ്രകാരമാണെങ്കിൽ പണ്ഡിതന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? ഔലിയാക്കന്മാരുടെ അവസ്ഥ എന്തായിരിക്കും? അവരവിടെ പറയുക, എന്നെ പിന്തുടർന്ന ആളുകൾ, എൻ്റെ മുരീദുകൾ, എൻ്റെ അനുയായികൾ എന്നല്ല, നഫ്സി നഫ്സി, റബ്ബെ എന്നെ രക്ഷപ്പെടുത്തിയാൽ മതി, എന്നെ രക്ഷപ്പെടുത്തിയാൽ മതി, എന്നെ അങ്ങ് നിഗമിച്ചു വന്ന, എന്നെ അനുസരിച്ച് വന്ന, ഞാൻ പറയുന്നത് കേട്ട ആളുകളുടെ കാര്യം അതൊന്നും ഞാൻ പറയുന്നില്ല, അതിനൊന്നും ഞാൻ നിന്നോട് ആവശ്യപ്പെടുന്നില്ല, എന്നെ രക്ഷിക്കണമേ, എന്നെ രക്ഷിക്കണമേ എന്ന് അവനവൻ തന്നെ വിളിച്ചു പറയുമെന്ന് മഹാന്മാരായ ആളുകൾ പറയുകയാണ്. അപ്പോ ഞാൻ പറയുന്നത് ഒന്നുകൂടി ആവർത്തിക്കാണ്, ആരും ഉണ്ടാവില്ല. നമ്മൾ കരുതി വെച്ച ഈമാനും നമ്മൾ കരുതി വെച്ചിട്ടുള്ള അഅ്മാലു സ്വാലിഹാത്ത് അത് മാത്രമാണ് അവിടെ ഫലപ്പെടുള്ളൂ. ഒരാളെ നോക്കൂല.